അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരെ, അഹ്കാമു തജ്വീദിലെ നാലാമത്തെ പാഠം വായിക്കുന്നു. അദ്ദർസു റാബിഅ ഉന്നത്തുൻ നൂൻ, നൂനിനെ മണിക്കൽ. വഅന്നാ മിന്നൽ മുസ്ലിമൂന വമിന്നൽ ഖാസിത്തൂൻ വവന്ന അന്നഹുൽ ഫിറാഖ് وإذ ابتلى إبراهيم ربه بكلمات فأتمهن قال إني جاعلك للناس إماما ربنا تقبل منا إنك أنت السميع العليم إنا أنزلناه في ليلة مباركة إنا كنا منذرين. അറബി അക്ഷരങ്ങളിൽ നൂനിനും മീമിനും മാത്രമുള്ള ഒരു വിശേഷണമാണ് ഗുന്നത്ത്. തരിമൂക്കിൽ നിന്നുണ്ടാകുന്ന രാഗത്തിനാണ് ഗുന്നത്ത്, മണിക്കൽ എന്ന് പറയുന്നത്. നൂനും മീമും ഷദ്ദോടുകൂടി വരുമ്പോൾ കൂടുതൽ ഗുന്നത്ത് ചെയ്യണം. പരിശുദ്ധ ഖുർആനിൽ വന്ന ഷദ്ദുള്ള എല്ലാ നൂനിനെയും ഇപ്രകാരം ഗുന്നത്ത് ചെയ്തുകൊണ്ടാണ് ഓതേണ്ടത്. ഇനി അതിൻ്റെ വർക്ക് ബുക്ക് നമുക്ക് നോക്കാം. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നു. കൂട്ടുകാർ അതിൽ കയറി വർക്കുകളൊക്കെ പൂർത്തീകരിക്കുക, ഉസ്താദുമാർക്ക് കാണിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.